Hi all, welcome to my YouTube channel Starfriend. രാജ്ഞിയായ പഴക്കച്ചവടക്കാരിയുടെ കഥയാണ് ഇന്നിവിടെ പറയുന്നത്. വാരണാസിയിലെ രാജാവായിരുന്നു ബ്രഹ്മദത്തൻ. ബോധിസത്വനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഉപദേശവും നിർദ്ദേശവും അനുസരിച്ചായിരുന്നു ബ്രഹ്മദത്തൻ രാജ്യം ഭരിച്ചിരുന്നത്. ഒരിക്കൽ ബ്രഹ്മദത്തൻ നഗരവീഥിയിലൂടെ രഥത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിമധുരമായ ഒരു സ്ത്രീ ശബ്ദം കേട്ടു. മധുരമുള്ള ഈന്തപ്പഴം വേണോ ഈന്തപ്പഴം? രാജാവ് രഥം നിർത്തി ആരുടേതാണ് ഇത്ര മധുരമുള്ള ശബ്ദമെന്നു നോക്കി. ഒരു പഴം വിൽപ്പനക്കാരിയുടേതായിരുന്നു ആ ശബ്ദം. അവൾ മനോഹരിയുമായിരുന്നു. രാജാവിന് അവളോട് അതിയായ സ്നേഹം തോന്നി. അവളെ കല്യാണം കഴിക്കണമെന്ന ഒരു മോഹവും അദ്ദേഹത്തിനുണ്ടായി. രാജാവ് ഇക്കാര്യം ബോധിസത്വനുമായി ചർച്ച ചെയ്തു. ബോധിസത്വൻ പഴക്കച്ചവടക്കാരിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചാരന്മാരെ വിട്ട് ശേഖരിച്ചു. അങ്ങ് കണ്ട പെൺകൊടി നമ്മുടെ നഗരത്തിലെ ഒരു പാവം പഴക്കച്ചവടക്കാരൻ്റെ മകളാണ്. അവൾ അവിവാഹിതയുമാണ്. നമുക്ക് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുമായി വിവാഹക്കാര്യം സംസാരിക്കാം, ബോധിസത്വൻ രാജാവിനെ അറിയിച്ചു. അടുത്ത ദിവസം രാജാവും പരിവാരങ്ങളും പഴക്കച്ചവടക്കാരൻ്റെ വീട്ടിൽ ചെന്നു. പഴക്കച്ചവടക്കാരൻ രാജാവിനെ ആദരവോടെ സ്വീകരിച്ചിരുത്തി. ഞാൻ താങ്കളുടെ മകളെ കാണുകയുണ്ടായി. എനിക്കവളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. താങ്കളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു, രാജാവ് പഴക്കച്ചവടക്കാരനോട് പറഞ്ഞു. അതുകേട്ട പഴക്കച്ചവടക്കാരനും കുടുംബവും വിശ്വസിക്കാനാവാതെ സ്തംഭിച്ചിരുന്നു. പെൺകുട്ടിയുടെ ഉള്ളിൽ ആനന്ദം തിരതല്ലി. ഇത് ഞങ്ങളുടെ മഹാഭാഗ്യം. ഞങ്ങൾക്കു നൂറുവട്ടം സമ്മതമാണ്, പഴക്കച്ചവടക്കാരൻ രാജാവിനോട് പറഞ്ഞു. അടുത്ത ശുഭമുഹൂർത്തത്തിൽ രാജാവിൻ്റെയും പഴക്കച്ചവടക്കാരിയുടെയും വിവാഹം നടന്നു. രാജ്ഞിയായതോടുകൂടി പഴക്കച്ചവടക്കാരിയുടെ സ്വഭാവത്തിനു പല മാറ്റങ്ങളും വന്നു. ആർഭാട ജീവിതത്തിൽ അവൾ മതി മറന്നു. ഒരു ദിവസം രാജാവ് ഉദ്യാനത്തിലിരുന്ന് ഈന്തപ്പഴം തിന്നുകയായിരുന്നു. തോഴിമാരുമായി ഉല്ലസിച്ചു നടക്കുകയായിരുന്ന രാജ്ഞി അവിടെയെത്തി. രാജാവ് സ്നേഹപൂർവ്വം ഏതാനും ഈന്തപ്പഴങ്ങളെടുത്ത് അവൾക്കു നീട്ടി. എന്താണിത്? തിന്നാൻ കൊള്ളാവുന്ന വല്ലതുമാണോ? രാജ്ഞി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അഹങ്കാരി! രാജാവിനു ദേഷ്യം താങ്ങാനായില്ല. ഈന്തപ്പഴം വിറ്റു നടന്ന നിനക്കിപ്പോൾ ഇത് തിരിച്ചറിയില്ല അല്ലേ? പഴയകാലം മറന്ന നീ ഇവിടെ നിൽക്കേണ്ട, തെരുവിലേക്ക് തന്നെ തിരിച്ചു പോകൂ. രാജാവ് പഴക്കച്ചവടക്കാരിയെ ഉപേക്ഷിക്കാൻ നിശ്ചയിച്ചു.
വിവരമറിഞ്ഞ ബോധിസത്വൻ രാജാവിനെ ചെന്നു കണ്ടു. "മഹാത്മൻ, പെട്ടെന്ന് ഐശ്വര്യമുണ്ടാകുമ്പോൾ പഴയ കാര്യങ്ങൾ മറക്കുക സാധാരണക്കാരായ മനുഷ്യരുടെ പ്രകൃതമാണ്. അറിവില്ലായ്മയാണ് അതിനു കാരണം. അതുകൊണ്ട് തെറ്റു തിരുത്താൻ രാജ്ഞിക്ക് അങ്ങ് ഒരു അവസരം നൽകണം. " ബോധിസത്വന്റെ വാക്കുകൾ രാജാവിന്റെ കോപം ശമിപ്പിച്ചു. തനിക്കു പറ്റിയ തെറ്റ് റാണിക്കും മനസ്സിലായി. അതിനുശേഷം അവർ സന്തോഷത്തോടെ ജീവിച്ചു.